ചിറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്‌കൂളിലെ പുതിയ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനംനടത്തി. കേരള കായിക യുവജന വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. 5 കോടി രൂപ ചെലവിൽ രണ്ടു ഘട്ടമായാണ് നിർമ്മാണം നടത്തുന്നത്. ഒന്നാം ഘട്ടമായി 2 കോടി രൂപ വിനിയോഗിച്ചു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഫോണിലാണ് പല കുട്ടികളും നിൽക്കുന്നത്. അത് സ്പോർട്സിലേക്ക് വരുമ്പോൾ അതൊന്ന് സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റം വരും. ഇതിപ്പോൾ മയക്കുമരുന്ന് അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ കുട്ടികളെ സ്പോർട്സിലേക്ക് ആകർഷിക്കുന്ന ഒരു രീതിയും സ്വഭാവവും വരണം. അതേപോലെ എനിക്ക് സ്കൂളിലെ മുനിസിപ്പാലിറ്റിക്കാരോടും സ്കൂളിലെ പ്രിൻസിപ്പാളിനെ കൊണ്ടും അധ്യാപകന്മാരോടും അഭ്യർത്ഥിക്കാനായിട്ട്, നമുക്കൊരു കുട്ടികൾക്കൊരു ഹെൽത്തിൻ്റെ പരിശോധന നടത്തുന്നത് നന്നായിരിക്കും തോന്നുന്നു. ചില കുട്ടികളിങ്ങനെ വളർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ അവർക്കൊന്ന് ഒരു പരിശോധന, ഒരു ക്യാമ്പ് വെച്ചാൽ. എനിക്ക് നിങ്ങളോട്, മക്കളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ പേരിൽ രക്ഷിതാക്കന്മാരെയും സ്കൂളിനെയും ടീച്ചർമാരെയും അറിയപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഉയർന്നു വരണം, ഇല്ലേ? വലിയ സ്പോർട്സിൻ്റെ ആളുകളെ പറഞ്ഞാൽ അവരുടെ അധ്യാപകനാരാണ്, അവരുടെ രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണ്, അല്ലേ? അല്ലാണ്ട് ഇന്ന രാജ്യത്തിലെ ഇന്ന ആളുടെ മകനാണെന്നല്ല പറയുക. നിങ്ങളുടെ പേരിൽ അച്ഛനും അമ്മനെയും നാടിനെയും അറിയപ്പെടുന്ന രീതിയിൽ നിങ്ങൾ വളർന്നു വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത അധ്യക്ഷയായി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ പ്രേംകുമാർ എംഎൽഎ മുഖ്യാതിഥിയായി. എ പി എം മുഹമ്മദ് അഷറഫ് പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ vice chairperson Shivakumar, block panchayat president K Sujatha, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസി ബ്രിട്ടോ, എസ് പ്രിയദർശിനി, സതീഷ്, എസ് അനീഷ്, പി എസ് ശിവദാസ്, ഷീബ രാധാകൃഷ്ണൻ, എസ് ഹംസത്ത് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.